കേരളത്തിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളിൽ അടുത്തിടെയായി ആവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ള ഒരു കുറ്റകൃത്യമുണ്ട്. ലഹരിക്ക് പണം തികയാതെ വരുമ്പോൾ മാതാപിതാക്കളെ വകവരുത്തുന്ന കൊടുംകൊലകൾ. ആ ശ്രേണിയിൽ ഒന്നായിരുന്നു കൊല്ലം കുണ്ടറ പപ്പടക്കരയിലെ പുഷ്പലതയുടെയും ആന്റണിയുടെയും ഇരട്ടക്കൊലപാതകം. ലഹരി ഉപയോഗത്തിന് പണം നൽകാത്തതിന്റെ പകയിലാണ് 22-കാരനായ അഖിൽ അമ്മയെയും മുത്തച്ഛനെയും ക്രൂരമായി കൊന്നത്. ലഹരിക്കായി അഖിൽ പണം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് സഹനപരിധിക്കപ്പുറമായപ്പോഴാണ് കുണ്ടറ പപ്പടക്കരയിലെ പുഷ്പലത തന്റെ പിതാവിനെ സഹായത്തിനായി വിളിച്ചത്. 1 ലക്ഷം രൂപ, അതായിരുന്നു അഖിലിന്റെ ആവശ്യം. പണം ആവശ്യപ്പെട്ടുള്ള മകന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതെയായപ്പോൾ പുഷ്പലത പോലീസിൽ പരാതി നൽകി. പോലീസ് വീട്ടിലെത്തി അഖിലിന് താക്കീത് നൽകി. അമ്മ പോലീസിനെ വിളിച്ചത് അഖിലിന്റെ പക ഇരട്ടിയാക്കി. അപ്പോഴാണ് മുത്തച്ഛൻ ആന്റണിയും വീട്ടിലെത്തിയത്. 2024 ഓഗസ്റ്റ് 16-നാണ് അഖിൽ രണ്ട് കൊലപാതകങ്ങളും നടത്തിയത്. ആദ്യം മുത്തച്ഛനെയാണ് അഖിൽ ആക്രമിച്ചത്. ആന്റണിയെ തലയ്ക്കടിച്ച് വീഴ്ത്തിയ ശേഷം അഖിൽ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി. തൊട്ടടുത്ത് മുത്തച്ഛന്റെ ജഡം കിടക്കുമ്പോൾ ലഹരിയുടെ പിടിവിട്ട പ്രഭാവത്തിൽ പ്രതിയുടെ പാചകം. പിന്നീട് അതേ ഭക്ഷണം എടുത്ത് തരാൻ ആവശ്യപ്പെട്ട് അമ്മ പുഷ്പലതയെ വിളിച്ചുവരുത്തി ചുറ്റിക കൊണ്ട് അമ്മയെയും തലയ്ക്കടിച്ചു വീഴ്ത്തി. അമ്മയുടെ മരണം ഉറപ്പാക്കാൻ ഉളികൊണ്ട് പലതവണ മുഖത്ത് കുത്തി. ഇരട്ട കൊലപാതകത്തിന് ടിവി ഓൺ ചെയ്ത് പാട്ട് ആസ്വദിച്ച ശേഷമാണ് വീട്ടിൽ നിന്നും അഖിൽ രക്ഷപ്പെട്ടത്. ചെയ്യുന്നതെന്തെന്ന് തിരിച്ചറിയാത്ത വിധം വിഷമരുന്നുകൾ ഉള്ളിൽ വീഴ്ത്തി ബോധത്തോടെ അമ്മയുടെ ഫോണും എടിഎം കാർഡും മോഷ്ടിച്ച് അഖിൽ വീട് വിട്ടിറങ്ങി. പുഷ്പലതയുടെ ഫോൺ വിറ്റ പണവുമായി അഖിൽ നാടുവിട്ടത്. ലുക്കൗട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച് പ്രതിക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തി. സംസ്ഥാനത്തുടനീളം അന്വേഷണം നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. രാജ്യത്ത് പലയിടത്തും തനിച്ച് സഞ്ചരിച്ച് പരിചയമുണ്ടായിരുന്ന ആളാണ് അഖിൽ. ഇതിനിടയിൽ പുഷ്പലതയുടെ എടിഎം കാർഡ് ഉപയോഗിച്ച് ദില്ലിയിൽ പ്രതി ഇടപാട് നടത്തിയെന്ന വിവരം പോലീസിന് കിട്ടി. പക്ഷേ അന്വേഷണത്തിന്റെ എല്ലാ വഴിയും ഇരുട്ടിൽ മറച്ചായിരുന്നു അഖിലിന്റെ സഞ്ചാരം. ഒടുവിൽ കാശ്മീരിൽ നിന്ന് പേടിഎം ഉപയോഗിച്ചതോടെയാണ് അഖിൽ വലയിലാകുന്നത്. കൊലയ്ക്ക് ശേഷം അഖിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന ഫോണും സിം കാർഡും നശിപ്പിച്ചു. സുഹൃത്തുക്കളെ ബന്ധപ്പെടുന്നതും സമൂഹമാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കി. പ്രതിയിലേക്കെത്താനുള്ള വഴികൾ വളരെ കുറവായിരുന്നു. എന്നാൽ പല സംസ്ഥാനങ്ങളിലും പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കുണ്ടറ പോലീസ് കൈമാറിയിരുന്നു. ഒടുവിൽ കാശ്മീരിൽ നിന്ന് പുതിയ തുമ്പ് തേടി കുണ്ടറ സിഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ശ്രീനഗറിലേക്ക് പുറപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് പ്രതിയെ പിടികൂടിയത്. തെളിവെടുപ്പിനിടെ കൊല ചെയ്ത വിധം ഒരു ഭാവഭേദവുമില്ലാതെ അഖിൽ പോലീസിനോട് വിവരിച്ചത്. എംഡിഎംഎ, കൊക്കെയ്ൻ, കഞ്ചാവ് അങ്ങനെ വിവിധ ഇനം ലഹരികളാണ് അഖിൽ ഉപയോഗിച്ച് വന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഈ വാർത്താ പരമ്പരയിലുടനീളം ഞങ്ങൾ പറഞ്ഞതുപോലെ കുണ്ടറയിലെ അഖിലും ഒരാളല്ല. ഇതേ കുറ്റകൃത്യം ഈയിടെയായി കോഴിക്കോട് താമരശ്ശേരിയിലും തിരുവനന്തപുരം കിളിമാനൂരിലും ആവർത്തിച്ചു.
രാസലഹരികൾ തിന്നുതീർക്കുന്ന തലച്ചോറുകളുമായി ഇനിയും നമുക്കിടയിൽ എത്രയോ അഖിലുമാർ. അംഗീകരിക്കാൻ വൈമനസ്യം തോന്നുന്നുവെങ്കിലും ഇതാണ് ഇപ്പോൾ കേരളത്തിലെ വലിയ ഒരു യാഥാർത്ഥ്യം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.